കുളപ്പള്ളി ഷൊർണൂർ റോഡിന്റെ ശോചനീയാാവസ്ഥയിൽ പ്രതിഷേധിച്ച ബിജെപി ഷൊർണ്ണൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഷൊർണ്ണൂർ പൊതുമരാമത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു Atención, por പ്രതിഷേധത്തിൽ അഞ്ചിലധികം ബി ജെ പി പ്രവർത്തകർക്ക് പരിക്കേറ്റു പ്രതിഷേധ പരിപാടി ബി ജെ പി സംസ്ഥാന സെക്രട്ടറി ശ്യാംരാജ് ഉദ്ഘാടനം ചെയ്തു കുളപ്പുള്ളി മുതൽ ഷൊർണൂർ വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയെ തുടർന്നാണ് ബി ജെ പി പ്രതിഷേധ മാർച്ചുമായി എത്തിയത് നിരവധി തവണ പരാതി നൽകിയിട്ടും സമരങ്ങൾ നടത്തിയിട്ടും പൊതുമരാമത്ത് വകുപ്പ് റോഡ് ഗതാഗത യോഗ്യമാക്കിയില്ല എന്നാരോപിച്ച ഷൊർണൂർ പൊതുമരാമത്ത് ഓഫീസിലേക്കാണ് മാർച്ച് സംഘടിപ്പിച്ചത് രാവിലെ പതിനൊന്നിന് ഷൊർണ്ണൂർ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് പൊതുമരാമത്ത് ഓഫീസിനു മുന്നേ പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു Olha que ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നിലേക്ക് കടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്ക് നേരെ പിന്നീട് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു ഇരുപത് മിനിറ്റോളം നീണ്ടുനിന്ന ജലപീരങ്കി പ്രയോഗത്തിൽ നിരവധി ബിജെപി പ്രവർത്തകർക്കും പരിക്കേറ്റു പ്രതിഷേധ പരിപാടി ബി ജെ പി സംസ്ഥാന സെക്രട്ടറി പി ശ്യാം ഉദ്ഘാടനം ചെയ്തു പിണറായി വിജയനും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും ജനങ്ങളുടെ ദുരിതം മനസ്സിലാക്കാത്ത മന്ത്രിമാരാണെന്നും ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ടാകണമെന്നും ശ്യാംരാജ് പറഞ്ഞു ഷൊർണൂർ കുളപ്പുള്ളിപ്പാതയിൽ വർഷങ്ങളായുള്ള ജനങ്ങളുടെ ആവശ്യം അംഗീകരിക്കാൻ ഇന്നുവരെ മുഹമ്മദ് റിയാസിന് കഴിഞ്ഞിട്ടില്ല ജനങ്ങളെ വെല്ലുവിളിക്കിയാണ് ഭരണകൂടം ചെയ്യുന്നതെന്നും അദ്ദേഹം വേളയിൽ പറഞ്ഞു ഈ ഈ റോഡിലൂടെ നടക്കുന്ന പോലീസ് ഒന്നോടാൻ വേണ്ടി പോലും പറ്റാതിരുന്ന ഈ വരുണ എന്ന് പറയുന്ന ഈ വണ്ടിയുണ്ടല്ലോ ആ വാഹനങ്ങൾ കടക്കം ഈ റോഡിലൂടെ സുഗമമായിട്ട് സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള മാനസികാവസ്ഥയുണ്ടാവണം എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമ പ്രവർത്തകരെ ഈ ഷൊർണൂരിൽ മാത്രമൊന്നുമല്ല കേരളത്തിലൊട്ടാകെ ഇപ്പോൾ ഓണമൊന്നും ആകേണ്ട ആവശ്യമില്ല മാവേലിയെ കാണണമെങ്കിൽ നേരെ ഏതെങ്കിലും റോഡിലോട്ട് പോവുക ആ റോഡിലെ കുഴിയിൽ വീഴുക നേരെ ചെന്നിറങ്ങുന്നത് പാദാർത്ഥത്തിലേക്ക് തന്നെ ആയിരിക്കും ഇത്ര കഴിവ് കെട്ടിയ ഒരു സർക്കാർ ഇത്ര കഴിവ് കെട്ടിയ ഒരു വകുപ്പ് വെറും ഫ്ലെക്സ് അടിക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള മുഹമ്മദ് റീലാസിനെ പോലെയുള്ള മന്ത്രിമാര് ഇന്നാട്ടിൽ നിന്ന് തന്നെയുള്ള എം പി രാജേഷിനെ പോലെ നിർകുണനായിട്ടുള്ള അഞ്ച് പൈസയ്ക്ക് ഗുണമില്ലാത്ത കുറെ മന്ത്രിമാര് അതിനൊക്കെ അപ്പുറത്തേക്ക് ഇവരെ നിയന്ത്രിക്കുന്ന ഇന്നാട്ടിൽ ഭരണമുണ്ടോ എന്ന പോലും ഇല്ലാത്ത ഒരു മുഖ്യമന്ത്രി പ്രതിഷേധ പരിപാടിയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു മണ്ഡലം അധ്യക്ഷൻ ആർ രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞു ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ ജില്ലാ സെക്രട്ടറി കെ പ്രസാദ് ഹരീഷ് മനോജ് ആറാണി റിനു റാം സതീഷ് നമ്പ്യാർ മണികണ്ഠൻ ജയപ്രകാശ് ഗോപകുമാർ രാജേഷ് വെള്ളോത്ത തുടങ്ങിയവർ പങ്കെടുത്തു യു ന്യൂസ് പാലക്കാട്